Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെയും വൈകിട്ടത്തെയും വിശേഷങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. അവരൊക്കെ ഇങ്ങനെ കിടന്ന് കാറി കൂവിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൗഗ്ലിക്കൂട്ടനാണെങ്കിലും മുറ്റത്തും പിന്നെ മതിലിമയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ നമ്മളിത് ആ കറി വെക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചീനച്ചട്ടിയിൽ കറി വെക്കുന്നത് പാവയ്ക്കയാണ്. പാവയ്ക്കും സവാളയും കൂടിയിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ് കേട്ടോ. ഇപ്പുറത്താണെങ്കിൽ ഈ ഫ്രൈ പാനിൽ നമ്മളിത് ആ കോളിഫ്ലവറാണ് അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ പെപ്പറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്കിലും തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്നും ഭയങ്കര മഴക്കാരാണ് കേട്ടോ. നമുക്കിങ്ങനെ തോന്നും ഇപ്പോൾ മഴ പെയ്യും ഇപ്പോൾ മഴ പെയ്യും എന്നിങ്ങനെ തോന്നിപ്പോകും കേട്ടോ. പക്ഷെ മഴ പെയ്യലൊക്കെ കുറവാണ്, വെറുതെ ഒന്ന് തൂളിയൊക്കെ പോവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഈ മഴക്കാർ വന്ന കാരണം എന്തായി, നമുക്ക് മഞ്ഞില്ല. എന്നാലോ മഴ പെയ്യുന്നുണ്ടെങ്കിൽ മഴയുണ്ടെന്ന് പറയായിരുന്നു, മഴയും ഇല്ല. എപ്പോഴും മൂടി കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം തന്നെ കേട്ടോ. ഒന്ന് പെയ്തൊഴിയുകയാണെങ്കിൽ നല്ല രസമായേനെ അല്ലേ. പാവയ്ക്ക നമ്മൾ നാളികേരപ്പാലൊക്കെ ഒഴിച്ച് അങ്ങനെയുള്ളൊരു ഒഴിച്ച് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മളുണ്ടല്ലോ ലേശം പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ശർക്കരയുടെ ഒരു ചെറിയ കഷ്ണവും നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല കുറുകിയ ഒഴിച്ച് കറിയാണ് കിട്ടുന്നത് കേട്ടോ. കോളിഫ്ലവർ ആണെങ്കിൽ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ഒന്ന് അടച്ചു മൂടിയൊക്കെ വെച്ച് വേവിച്ച് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. പൊരി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പൊരിയുണ്ട്, അതുപോലെ തന്നെ അതിൽ പലതരം ചിപ്സുകളുണ്ട് കേട്ടോ. അത് രമേശ് ചേട്ടൻ ശബരിമലയിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ നിങ്ങളെ അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഈ ഒരു പ്ലേറ്റ് പിടിച്ചും കഴിഞ്ഞിട്ടൊന്ന് ഉന്തിയൊക്കെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ കുറച്ച് പൊരി ആ ടൈലിൽ വീണു കേട്ടോ. അതാണ് ആ ഫ്രണ്ടിൽ തന്നെ കിടക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം നമ്മുടെ കോഴിമക്കൾ അതിൽ വന്നപ്പോൾ ഞാൻ എന്താ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണിച്ചപ്പോൾ വീണ്ടും കുറച്ച് പൊരിയും കൂടി വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കോഴിമക്കൾക്ക് പൊരി തിന്നാനായിട്ട് ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇതിൽ മുറുക്കൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ ഇതാ ഒരു കുപ്പിയിൽ വെള്ളവും അതുപോലെ ഈ കുപ്പിയിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേപ്പെണ്ണയാണ് കേട്ടോ. വേ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് എം എൽ കേട്ടോ. ഇതിൻ്റെ മൂടി കൊണ്ടൊരു മൂടിക്ക് അങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിനി പ്രത്യേകം സോപ്പ് ലായനിയൊന്നും വേണ്ട കേട്ടോ. ഈ കുപ്പിയിൽ ഉള്ള ആ ഒരിത് കുറച്ചങ്ങോട്ട് ആ വെള്ളത്തിലങ്ങോട്ട് കലക്കി കഴിഞ്ഞിട്ട് ഒന്ന് നമ്മൾ ആ കുപ്പി കുലുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല പോലെ പതഞ്ഞ് വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ അടിച്ചങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഈ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഇട്ടും കഴിഞ്ഞ് മണ്ണൊക്കെ ഇട്ട് മൂടി ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ എന്താണെന്നൊന്നും അറിയില്ല, പ്രാണികളുണ്ട്. പിന്നെ ഇത് ക്ലൈമറ്റിൻ്റെയും കൂടിയായിരിക്കും, കാരണം നല്ല വെയിലാണെങ്കിൽ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഈ കണ്ടോ, ഇതങ്ങോട്ട് ഒഴിച്ചപ്പോൾ അത് മുകളിൽ മാത്രമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അടിയിൽ വെള്ളവും മുകളിൽ നമ്മൾ ഒഴിച്ച ഈ ഒരു വേപ്പെണ്ണയും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ നല്ല പോലെ കുലുക്കി കൊടുത്താലാണ് എല്ലാ സ്ഥലത്തേക്കും അതായി കണ്ടോ. ഇപ്പോൾ കുപ്പി മുഴുവൻ അതിങ്ങനെ വൈറ്റ് നിറത്തിലായിട്ടുണ്ട് കേട്ടോ. ഇതിനൊരു രൂക്ഷ ഗന്ധമാണ് കേട്ടോ. ആ ഗന്ധം ഇഷ്ടമില്ലാണ്ട് പ്രാണികളൊക്കെ ചിലപ്പോൾ ഇവിടുന്ന് അയ്യോ അയ്യോ എന്നും പറഞ്ഞ് ഓടിപ്പോകുമായിരിക്കും, അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. എന്നാലും നമ്മൾ രാവിലെയും വൈകിട്ടും നോക്കുമ്പോൾ ചുവന്ന പ്രാണികളൊക്കെ ഈ മത്തങ്ങ കുമ്പളങ്ങ അവിടെയൊക്കെ ആയിട്ട് അതിൻ്റെ ഇലകളിലൊക്കെ ആയിട്ട് പറന്ന് നടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വളങ്ങൾ നമ്മളിങ്ങനെ ജൈവ വളങ്ങളൊക്കെയാണല്ലോ ഇട്ട് കൊടുക്കുന്നത്, അതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് കൊണ്ട് തന്നെ കുറച്ച് പ്രാണികളും കാര്യങ്ങളൊക്കെ പറന്ന് നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനത്തെ ജൈവ കീടനാശിനികളൊക്കെ നമുക്ക് തളിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് അത് പോയി കിട്ടുള്ളൂ കേട്ടോ. വളം കൊടുത്തു പിന്നെ എന്ത് ചെടി നന്നാവാത്തതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. കാരണം അതിനോടൊപ്പം തന്നെ നമ്മൾ നല്ല പോലെ നോക്കുന്നു, അതുപോലെ തന്നെ ഇതിനെങ്ങനെ നല്ല പോലെ തിന്നാന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നടക്കുന്ന കുറേ പ്രാണികളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളിങ്ങനെ മാറ്റി മാറ്റി അടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്തെങ്കിലും കായ്കളൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിലെ ചെടികളൊക്കെ ഒന്ന് വളർന്ന് വലുതായിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കൊക്കെ ഇങ്ങനെ മുട്ടുകായി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇന്നാളല്ലേ രണ്ട് ഇലയായി ഇപ്പോൾ ഞാൻ കുഴിച്ചിട്ടേന്നൊക്കെ ഇപ്പോൾ തോന്നാണ് കേട്ടോ. ഇപ്പോൾ ആറ് ഇലയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഓരോ വളർച്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ എന്താ രസം എന്നറിയോ. നമ്മുടെ ലൈഫിൽ നമുക്കിനി ഒന്നുമില്ല, എന്ത് ചെയ്യാനാ, വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, എന്ത് ഇനി ആലോചിച്ച് ചിന്തിച്ചിരിക്കാനാന്നൊക്കെ തോന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ബോറിങ്ങൊക്കെ നമ്മുടെ ലൈഫിൽ തോന്നുന്ന സമയത്ത് നമ്മളിതുപോലെ രണ്ട് ഗ്രോ ബാഗിൽ രണ്ട് തൈകളങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ ഇല വരുന്നത് നാലാമത്തെ ഇല വരുന്നതൊക്കെ നോക്കിയിരിക്കാനും നമുക്കൊരു ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സമയം പോകുന്നത് അറിയേയില്ല കേട്ടോ. പിന്നെ അത് വെറുതെ ഉള്ളൊരു സമയം പാഴാക്കലല്ലല്ലോ, എന്തായാലും ഇതിൽ നിന്ന് കായ്ഫലമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സന്തോഷം അറിയണമെങ്കിൽ നമ്മൾ വിത്തിട്ട് മുളപ്പിച്ചും തൈകൾ വാങ്ങി വെച്ചും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പച്ചക്കറി തൈകളൊക്കെ ഒന്ന് ശുശ്രൂഷിച്ചൊക്കെ നിന്നാൽ മതി കേട്ടോ. അതൊരു ഭയങ്കര മനസ്സന്തോഷത്തിന് കാരണമാകുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ലൈഫിലൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്, നാളേക്ക് അത് പൂവിട്ടോ അല്ലെങ്കിൽ അതിൽ മുട്ട് വന്നോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എഴുന്നേറ്റ ഉടനെ തന്നെ ഓടി വന്ന് നോക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇനി ലൈഫ് ബോറടിച്ചു അല്ലെങ്കിൽ ലൈഫിലൊരു പ്രതീക്ഷയില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെയുണ്ടല്ലോ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ രമേശേട്ടൻ മലയിൽ നിന്ന് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം രണ്ട് ദിവസം കാണാതിരുന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കോഴിമക്കളുടെ അഹങ്കാരമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവർ ഗേറ്റിൻ്റെ അടിയിൽ കൂടെ പുറത്ത് പോകുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ കോഴികൾ ഭയങ്കര ഡീസൻ്റാണ് കേട്ടോ. അപ്പോൾ അവർ എന്താണാവോ അച്ഛനില്ലാത്ത സമയത്ത് മാത്രമാണ് എൻ്റെ അടുത്ത് ഇങ്ങനത്തെ സാമർഥ്യം അഹങ്കാരമൊക്കെ കാണിച്ചു തന്നത് കേട്ടോ. ഇതിപ്പോൾ അവരാണെന്ന് തോന്നില്ല, അതുപോലെ അവർ ഭയങ്കര ഡീസൻ്റായിട്ടാണ് നടത്തിയിട്ടാ. അപ്പോൾ ദാ നമ്മളെല്ലാത്തിനും ഈ വശത്തുള്ള എല്ലാത്തിനും നമ്മൾ ഇതടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചെടികളൊക്കെ ഇത്രയായിട്ടാണ് നിൽക്കുന്നത്. വഴുതനങ്ങയുടെ ഇലയൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വലിയ കായൊക്കെ ഒന്ന് പിടിച്ചെങ്ങിയെന്നൊക്കെ വിചാരിച്ചിട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ ഒരു ചുവന്ന വെണ്ടത്തൈയും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒക്കെ ഉണ്ടായി കാണാനായിട്ട് നല്ല ആഗ്രഹമാണ്. മത്തങ്ങ പൂവൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ കായ് പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെയുണ്ടല്ലോ ഈ പച്ചക്കറി തൈകൾ മാത്രമല്ല, നമ്മുടെ ചെത്തി പൂങ്കുലകളുണ്ടല്ലോ, അതിങ്ങനെ വിരിയുമ്പോൾ ആ മൊട്ടുകളൊക്കെ കൂടെ ഇങ്ങനെ വെളുത്ത നൂല് പോലത്തെ സാധനം വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ മൂടി മൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വിരിയാൻ പറ്റില്ലല്ലോ, എല്ലാത്തിനെയും അങ്ങോട്ട് വാരി മൂടി പുതപ്പിച്ചിരിക്കുന്ന പോലെയാണ് ആ ഒരു വൈറ്റ് നിറം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനും നല്ല പോലെ ഇതടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. റോസ് ചെത്തിക്ക് ഞാൻ ഇന്നാൾ ഇതുപോലെ അടിച്ചൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കി നിർത്തിയതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ റെഡ് ചെത്തിക്കാണ് ഇങ്ങനത്തെ അസുഖമൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും ഈ കുപ്പിയിലെ ഇത് കഴിയുന്നത് വരെ നമുക്ക് എല്ലാത്തിനും അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനുണ്ടാവും. ഇത് കണ്ടില്ലേ, മുളക് ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താ റോസ് ചെത്തിക്കും എല്ലാത്തിനും ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. കാരണം ഒരു ചെടിക്ക് അടിച്ചു ഒരു ചെടിക്ക് അടിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത് നിൽക്കുന്നതൊക്കെ ആണെങ്കിൽ അതിലും ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളും പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് വീണ്ടും അപ്പുറത്തുള്ളതിനൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വിട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടല്ലോ ചെടികൾക്ക് വെള്ളം മാത്രം കൊടുത്താൽ പോരാ, ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജൈവ കീടനാശിനികൾ, അതുപോലെ തന്നെ അവയ്ക്ക് വേണ്ടുന്ന സ്ലറികൾ, അതൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാനും തളിച്ചു കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റം കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഭയങ്കര കെയറിങ് ഒന്നും വേണ്ടാത്ത ചെടികൾ എന്ന് പറഞ്ഞാൽ ഇലച്ചെടികളാണ് കേട്ടോ. ഇലച്ചെടികൾക്ക് ഇങ്ങനെയൊന്നും അടിച്ചു കൊടുത്തില്ലെങ്കിലൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അധികം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇലച്ചെടികൾ വെച്ചാൽ മതി കേട്ടോ. എന്നാലും പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? പൂക്കളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ എന്താ രസം. അതുകൊണ്ട് എനിക്ക് പൂച്ചെടികളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടനെ കാണാനില്ല. അപ്പോൾ അവൻ എവിടെയാണെന്ന് നോക്കിയപ്പോൾ അവനുണ്ടല്ലോ പതിവ് പോലെ തന്നെ മതിലിൻ്റെ മുകളിലായിട്ട് കിടക്കാണ് കേട്ടോ. ഇവിടെ മുറ്റത്താണെങ്കിൽ ഇതാ ഒരു ചെറിയ കാറ്റ് വീശിയപ്പോഴേക്ക് ഇഷ്ടം പോലെ ഇലകളാണ് ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി പൊഴിഞ്ഞിട്ട് വേണം അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
കുട്ടിപ്ലാവിലാണെങ്കിൽ ഒരു ചക്ക വലുതായി കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല കേട്ടോ. മുകളിലായ കാരണം കിട്ടാനും പ്രയാസം.
ഇന്ന് നമ്മൾ കറി വെക്കാനായിട്ടൊക്കെ എടുത്തതിൻ്റെ ബാക്കിയായിട്ടുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചായലയും ചായലയുടെ ചണ്ടി ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ കോഴിക്കൂട്ടിലേക്ക് കയറുന്നത് ബക്കറ്റിൽ ചവിട്ടിയാണല്ലോ. അപ്പോൾ ആ ഒരു ബക്കറ്റിൻ്റെ ഉള്ളിൽ ഞാൻ ഈ വേസ്റ്റുകളാണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിൽ ഉണ്ടായിരുന്നത് മുഴുവൻ കഴിഞ്ഞ ദിവസം നമ്മൾ പച്ചക്കറി തൈകൾക്ക് ഇട്ടു. ഇനിയിപ്പോൾ അതേ ആദ്യമേ ഇട്ട് തുടങ്ങാണ് കേട്ടോ. അങ്ങനെ രണ്ട് പാത്രം നമ്മൾ വെക്കും കേട്ടോ. ഒരെണ്ണം എടുത്തു കഴിയുമ്പോഴേക്കും മറ്റൊരെണ്ണം ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കോഴിമക്കൾക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഗ്രോ ബാഗിലാണെങ്കിൽ കടുക് പാകിയിട്ട് അത് മുളച്ച് വരുന്നതാണ് കേട്ടോ. അതുകൂടാതെ കുറച്ച് വെളുത്തുള്ളി ഇത്തിരി ചീത്തയായതൊക്കെ ഞാൻ അതിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. മുളയ്ക്കുകയാണെങ്കിൽ മുളയ്ക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ പയർ ചെടീനെ ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഓർത്തത് ഒരു വിളർച്ച പോലെ തോന്നുന്നുണ്ട് കേട്ടോ പയർ ചെടിയുടെ ഇലയ്ക്ക്. അപ്പോൾ ചാരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചാരം ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇടുകയാണെങ്കിൽ ധാരാളം വെള്ളം ഒഴിക്കണം കേട്ടോ. സാധാരണ വെള്ളത്തിൽ കലർത്തിയിട്ട് അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിൽ കലർത്തിയിട്ടാണ് ഞാൻ ഒഴിക്കാറ്. ഇതിപ്പോൾ ഇതിൻ്റെ ആ വിളർച്ച കണ്ടപ്പോൾ വേഗം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞിട്ട് നല്ലപോലെ നനച്ച് കൊടുക്കണം കേട്ടോ. പയർ ചെടിക്ക് ചാരം നല്ലതാണല്ലോ എന്ന് ഓർത്തപ്പോഴാണ് പുറത്ത് റോഡ് സൈഡിലായിട്ട് ഞാൻ ചവറൊക്കെ അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് കത്തിച്ച് ചാരമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഇപ്പോൾ നല്ല മഴക്കാരാണ്. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇതാ മതിലിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴ പെയ്ത് ഈ ചാരമൊക്കെ ഒഴുകി പോവുമല്ലോ. അപ്പോൾ റോഡ് സൈഡിൽ ഇലകളൊക്കെ കത്തിച്ച് ചാരാക്കി വെച്ചിരിക്കുന്നത് കോരിയെടുക്കാനായിട്ട് ഇതാ ഒരു വേസ്റ്റ് കോരിയൊക്കെ കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാനുണ്ടല്ലോ അവിടെ നിന്ന് ആ അടിച്ചു കൂട്ടി കത്തിച്ച ആ ചാരം ദാ കോരിയെടുക്കാണ് കേട്ടോ. ഇത് കോരിയെടുത്തിട്ട് നമുക്കുണ്ടല്ലോ റോഡിൻ്റെ ഒരു സൈഡിലായിട്ട് ഞാൻ നല്ല ചുവന്ന റോസാപ്പൂ ഉണ്ടാവുന്ന ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ദേവിക്ക് പൂവൊക്കെ പറിച്ച് കൊണ്ടുപോവേ, നമ്മുടെ വീട്ടിലൊക്കെ ഫോട്ടോയ്ക്ക് പൂവൊക്കെ റോസാപ്പൂക്കൾ പറിച്ചെടുക്കുകയും ചെയ്യുന്നത് ഈ ചെടിയിൽ നിന്നാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇതിനിങ്ങനെ ചാരിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് ഞാൻ നനയ്ക്കുന്നേ ഇല്ല. കാരണം എന്ന് വെച്ചാൽ മഴ തൂളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ആ മഴയൊക്കെ അങ്ങോട്ടാവുമ്പോൾ ശരിയായിക്കോളും. പിന്നെ കുറച്ച് ചാരം എടുത്തിട്ട് ആ പുതുതായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന ഈ പയർ തൈകളുണ്ടല്ലോ അതിനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ നല്ലതാണ് കേട്ടോ പയറിന് ചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെയുണ്ട് ഈ ഗ്രോ ബാഗിലും ഒരു ചെടിയുണ്ട്, അതിനും ഇട്ട് കൊടുക്കാം.
അങ്ങനെ ചാരമൊക്കെ ചെല്ലുമ്പോൾ പുതിയ പയറുകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ വീടിന് ചുറ്റും നല്ലൊരു പച്ചപ്പും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും പൂച്ചെടികളും എല്ലാം കൊണ്ടും നല്ല മനോഹരമാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് മുറ്റത്തേക്ക് ഇറങ്ങി ഒന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു മനസ്സന്തോഷമാണ് അല്ലേ. അപ്പോൾ എല്ലാവരും സന്തോഷം തന്നെയാണല്ലോ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റുപാടുകൾ നല്ല ഭംഗിയാക്കി വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.